എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ച് നാടൻ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് റോസ്റ്റ് ചെയ്താലോ? നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചെമ്മീനിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വെള്ളം ഇറങ്ങി ഇതുണ്ടോ, ഒരു ഗ്രേവി ഇതായിട്ടുണ്ട്, ഗ്രേവി പോലെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. നമ്മുടെ ചെമ്മീന് വെള്ളമൊക്കെ വറ്റി ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പം നമുക്കതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെമ്മീന് വെള്ളമൊക്കെ വറ്റി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി അത് പാത്രത്തിലോട്ട് കോരി മാറ്റാം. നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് സവാള ചേർക്കാം. ഞാൻ എടുത്തേക്കുന്നത് 3 വലിയ സവാളയാണ്, ചെറുതായിട്ട് അരിഞ്ഞത്. നമുക്ക് ഈ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പൊ സവാള ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാവേ. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മസാലപ്പൊടി ചേർക്കാം. ആദ്യം നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവേ. ഇതൊന്ന് ജസ്റ്റ് ഇളക്കണം, മൂത്ത് വരട്ടെ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാവേ. ഈ മസാലയും കൂടെ മൂത്ത് വരട്ടെ. മല്ലിപ്പൊടി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പച്ചമണമെല്ലാം മാറി വന്ന് വഴണ്ട് വരട്ടെ. തീ മാക്സിമം കുറച്ച് വെച്ച് വേണം വഴറ്റാണ്, അല്ലെങ്കിൽ ഇതുപോലെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അടി പിടിച്ചിട്ടില്ല, ജസ്റ്റ് മുളക് പൊടിയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ചട്ടിയുടെ ചൂട് മാറാൻ വേണ്ടി ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഡ്രൈ ആയിട്ടിരിക്കത്തില്ല, ജസ്റ്റ് ഗ്രേവി പോലെ ഇരിക്കും. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കൊഞ്ച് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയിലേക്ക് ചെമ്മീൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ ചെമ്മീൻ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് പെരുംജീരകം ചേർക്കാവേ, ഒരു 1/4 ടീസ്പൂൺ.
നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. ലാസ്റ്റായിട്ട് നമുക്ക് 2 തണ്ട് കറിവേപ്പില ഇടാം. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ട് ഒരു 2 മിനിറ്റ്സ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ സൺഡേ സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ പുതിയ തുടക്കക്കാരാണ്, എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.